മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കൊല്ലം മികച്ച മാതൃകയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ബയോമൈനിംഗ് പദ്ധതിയിലൂടെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മികച്ച മാതൃകയാണ് ജില്ല സൃഷ്ടിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. കാലങ്ങളായി നിലനിന്നിരുന്ന മാലിന്യം വലിച്ചെറിയൽ സംസ്കാരത്തിനാണ് ഹരിതകർമ്മസേന പ്രവർത്തനങ്ങളിലൂടെ മാറ്റം വന്നത്.
കായൽ തീരങ്ങളിൽ ചെന്നാൽ, നമ്മുടെ റോഡ് വക്കുകളിൽ ചെന്നാൽ ഇവിടൊക്കെ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ മുഴുവൻ മാറ്റിയെടുക്കുവാനും ഇന്ന് വീടുകളിൽ നമുക്ക് കയറുവാൻ പറ്റാത്ത പ്രദേശങ്ങളിലൊക്കെ റെസിഡൻസുകാരെയും മറ്റുള്ളവരെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ മാലിന്യങ്ങൾ ഏറ്റെടുക്കുവാനുള്ള പ്രവർത്തനത്തിലേക്ക് വന്നപ്പോൾ ഒരു വലിയ മാറ്റം നമ്മുടെ Kerala ത്തിൽ സൃഷ്ടിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിലൂടെയും ജനകീയ ഇടപെടലുകൾ വഴിയുമാണ് ലക്ഷ്യം സാക്ഷാത്കരിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. എം നൌഷാദ് എം എൽ എ അധ്യക്ഷനായി. N K Premachandran M P, Mukesh M L A, mayor Honey, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ പലപ്പോഴും പറയുന്നത്, എനിക്ക് തോന്നുന്നു പഞ്ചാബിലെ ചണ്ഡീഗറൊക്കെ എനിക്ക് തോന്നുന്നു ക്ലീൻ സിറ്റിയാണ്. നമ്മളെപ്പോൾ ചെന്നാലും നല്ല ക്ലീനിങ്ങോടുകൂടി പോകുന്ന സിറ്റികളെ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ട് നമ്മുടെ കൊല്ലം ഒരു ക്ലീൻ സിറ്റി ആയിട്ട് നമുക്ക് ഈ കൊല്ലത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെയും ബ്ലോക്കിനെയും ജില്ലാ പഞ്ചായത്തുകളെയും ഒക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. ഇതൊരു വലിയ മാറ്റമാണ് Kerala ത്തെ സംബന്ധിച്ച്.